തിരികെ വാർത്തയിലേക്ക്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ മാറ്റം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് വികസനത്തെക്കുറിച്ചാണ്. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്ന ഭരണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. എം എസ് വീണ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പ് തീയതി ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ജനം ടി വിയോടൊപ്പം ചേരുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് കടക്കുകയാണ്. ഒൻപതാം തീയതിയാണ് തിരുവനന്തപുരം മുതൽ രണ്ട് ഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ്. എങ്ങനെ നോക്കിക്കാണുന്നത്?
അല്ല, അത് ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഇന്ന് ഒരിക്കൽ കൂടി പറയുന്നു. ഇതൊരു പ്രധാനപ്പെട്ട ഇലക്ഷനാണ്. ഒന്ന് കാരണം ഇത് ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ഇലക്ഷൻ ആണ്. ലോക്കൽ ബോഡി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഡേ ടു ഡേ ഇഷ്യൂസിനെ സംബന്ധിച്ചൊരു ഇലക്ഷനാണ്. അവരുടെ കൗൺസിലർ, അവരുടെ വാർഡ്, അവരുടെ കോർപ്പറേഷൻ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ചെയ്യുന്ന കാര്യങ്ങളോ ചെയ്യാത്ത കാര്യങ്ങളോ അതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് കാർഡിൻ്റെ ഒരു അവസരമാണ് ജനങ്ങൾക്ക് കിട്ടുന്നത്. അതൊന്ന്. രണ്ടാമത്തത് ഞാൻ കാണുന്നത് നമ്മളുടെ നാടിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്ന ഒരു ഇലക്ഷനായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആദ്യമായിട്ടാണ് ഒരു വികസന ഒരു സന്ദേശമോ അല്ലെങ്കിൽ ഒരു വികസന രാഷ്ട്രീയത്തിനെ കുറിച്ച് ഒരു ഡിബേറ്റ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾ welcome ചെയ്യുന്നു. അതാ അങ്ങനെയാണ് ഈ ഇലക്ഷനും നമ്മുടെ ഡെമോക്രസി നടക്കേണ്ടത്. ജനങ്ങൾ വിശ്വസിച്ച് ഒരു കോർപ്പറേറ്ററിനെ, ഒരു വാർഡ് കൗൺസിലിനെ, ഒരു പഞ്ചായത്തിന് ഒരു അവർ ഒരു എലക്ട് ചെയ്യുമ്പോൾ അത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു അവസരം കൊടുക്കുന്നു. ചെയ്തിട്ടില്ലെങ്കിൽ മറ്റൊരു പാർട്ടിക്ക് ഒരു അവസരം കൊടുക്കണം. ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നൊരു കാഴ്ചപ്പാട് വികസനത്തിനെ കുറിച്ചാണ്, ഡെവലപ്മെൻറ്റിനെ കുറിച്ചാണ്, ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നൊരു വികസനത്തിനെ കുറിച്ചാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഒരു അവസരം, ഞങ്ങൾ ജനങ്ങളെ സേവിക്കാനൊരു അവസരം തരൂ ബി ജെ പിക്ക്. മാറി മാറി സി പി എമ്മും എൽ കോൺഗ്രസും ഭരിച്ചതാണ്. അപ്പോൾ ഈ ഈ എലക്ഷൻ ഒരു മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ ഒരു അഭ്യർത്ഥനയാണ്. ബി ജെ പിക്ക് ഒരു അവസരം കൊടുക്കൂ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് ജനങ്ങളോട്.
തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം വലിയ ഭൂരിപക്ഷമുള്ളതാണ്. ജനങ്ങൾ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വരവിനെ വലിയ പ്രതീക്ഷയോടുകൂടി കാണുന്നു.
അല്ല, ജനങ്ങൾ ജനങ്ങളുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ വികസനമാണ്. ജനങ്ങളുടെ പ്രതീക്ഷ അഴിമതിരഹിത ഭരണമാണ്. ജനങ്ങളുടെ പ്രതീക്ഷ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവും താല്പര്യമുള്ള ഒരു ഭരണമാണ്. അതാണ് ജനങ്ങളുടെ പ്രതീക്ഷ. അത് ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. ഞങ്ങൾ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി അതാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് അതിന് കഴിവുണ്ട്, താല്പര്യമുണ്ടെന്ന് ഞങ്ങൾ കൃത്യമായി പറയാൻ പറയുന്നുണ്ട്. അത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഒപ്പം സി പി എമ്മും കോൺഗ്രസും അഴിമതിയെല്ലാം വിട്ട് അവർക്കും വികസനം ചെയ്യണമെന്ന് അവർക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ അവരും അതിൽ ഇറങ്ങട്ടെ, അതും പറയട്ടെ. പക്ഷേ ജനങ്ങൾ തീരുമാനിക്കും ആരാണ് ഭരിക്കാൻ പോകുന്നത്, ഏത് പാർട്ടി ഭരിക്കും, എന്ത് കാഴ്ചപ്പാടുകൊണ്ടാണ് മുമ്പോട്ട് പോകേണ്ടത് നമ്മുടെ അനന്തപുരി. അത് ജനങ്ങൾ തീരുമാനിക്കും. അത് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അവർ തീരുമാനിക്കാൻ പോകേണ്ടത് വികസ വികസനമാണ്. അവർക്ക് വേണ്ടത് വികസനമാണ്. അവർക്ക് വേണം അവരുടെ കുട്ടികൾക്കൊരു പുതിയ നല്ലൊരു ഭാവി. അത് ബി ജെ പിക്ക് ചെയ്യാൻ കഴിവുണ്ട്, താല്പര്യമുണ്ടെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
സന്ദേശയാത്രയിലടക്കം ഉടനീളം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പലതരത്തിലുള്ള പൊതുപ്രശ്നങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ കുടിവെള്ള പ്രശ്നം, മാലിന്യ പ്രശ്നം, പിന്നെ അതുപോലെ തന്നെ മഴ പെയ്താൽ നഗരം ജലത്തിൽ മുങ്ങുന്ന, വെള്ളക്കെട്ടിൽ മുങ്ങുന്ന ഒരവസ്ഥ.
അതെ, അത് അത് നമ്മൾ എവിടെ നോക്കിയാലും കാണുന്നത് ഒരു കുറ്റകരമായ ഒരു അനാസ്ഥ, അല്ലെങ്കിൽ അഴിമതി, അല്ലെങ്കിൽ എന്താ പറയുക ഒരു കഴിവില്ലായ്മ. ഇതാണ് കാണാൻ കിട്ടുന്നത്. ഇതാണ് ഭരണ ജനങ്ങൾ വിശ്വസിച്ച് ഭരണത്തിന് ഒരു അവസരം കൊടുത്തപ്പോൾ അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാണ്ട് നമ്മൾ കാണുന്നത് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ഒരു സാധാരണ വ്യക്തി അവിടെ പോകുന്നു, ചികിത്സയ്ക്ക് പോകുന്നു, മരിക്കുന്നു. ഇതെല്ലാമാണ് നമ്മൾ കാണുന്നത്. കുറ്റകരമായ ഒരു അനാസ്ഥ. ഇതിന് ഇതിനെക്കുറിച്ച് ഒരു ശകലവും ഉളുപ്പില്ലാണ്ട് ഇവരിങ്ങനെ ഭരിച്ച് നടക്കുന്നു. അപ്പോൾ നോക്കൂ, മാലിന്യമാണോ അത്, കുടിവെള്ളമാണോ, തകർന്നു കിടക്കുന്ന വീടുകളാണോ, അതിദാരിദ്ര്യം പോയി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി നട നടക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് രാജാജി നഗർ, ക്ലിഫ് ഹൗസിൻ്റെ പത്ത് മിനിറ്റ് ദൂരം നിൽക്കുന്ന രാജാജി നഗർ. അപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന ഉറപ്പ്, ഞങ്ങൾ ഭരണത്തിൽ വന്ന് ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം ഞങ്ങളൊരു കോംപ്രിഹെൻസീവ് സമഗ്രമായ ഒരു ഡെവലപ്മെൻറ്റ് പ്ലാൻ മുമ്പോട്ട് വയ്ക്കും. അത് ഏത് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്താണെങ്കിലും ആ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷന് വേണ്ടി അടുത്ത അഞ്ച് കൊല്ലം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ജനങ്ങളൊപ്പം ഇരുന്ന് സംസാരിച്ച് മനസ്സിലാക്കി തീരുമാനിച്ച് ഞങ്ങൾ നാൽപ്പത്തഞ്ച് അഞ്ച് ദിവസത്തിൽ അത് മുമ്പോട്ട് വെച്ച് അതിനെക്കുറിച്ച് എല്ലാ കൊല്ലം ഒരു റിപ്പോർട്ട് കാർഡും ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കും. അപ്പോൾ ഭരണം, പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്, ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ഭരണം ഞങ്ങൾ തരും എന്ന് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു.
മറ്റൊരു കാര്യം കൂടി, അങ്ങയുടെ ഔദ്യോഗിക പേജ് മുതൽ ഫേസ്ബുക്ക് പേജിൽ ഉടനീളം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും ജനങ്ങളിൽ നിന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ഈ ഒരു പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന വിഷയങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് ഈ ഒരു ഘട്ടത്തിൽ അവരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണങ്ങൾ?
അത് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. ഞങ്ങളൊരു ഒരു രൂപരേഖ എല്ലാ ലോക്കൽ ബോഡി, പഞ്ചായത്താണോ കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റി, എല്ലാ ലോക്കൽ ബോഡിക്ക് അവിടുത്തെ ടീമും കാൻഡിഡേറ്റും ഇരുന്ന് ജനങ്ങളുടെ മുമ്പിൽ ഒരു രൂപരേഖ. ഞങ്ങൾ അഞ്ച് കൊല്ലം ഞങ്ങൾ വാഗ്ദാനം കൊടുക്കുന്ന പാർട്ടിയല്ല, ഞങ്ങൾ പറഞ്ഞത് ചെയ്യുന്ന പാർട്ടിയാണ്. ഇതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അത് കൃത്യമായി മുമ്പോട്ട് വെച്ച് ജനങ്ങളോട് പറയും, ഇത് ഞങ്ങളെ ഇതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്, ഈ ബേസിസിൽ ഞങ്ങൾക്കൊരു അവസരം തരൂ ഭരിക്കാൻ.
കഴിഞ്ഞ ദിവസത്തെ സ്ഥാനാർത്ഥി പട്ടികയിലടക്കം എല്ലാ മേഖലകളിലുള്ളവരെ, അതായത് യുവാക്കളുണ്ട്, മുതിർന്നവരുണ്ട്, സ്ത്രീ പ്രാതിനിധ്യം, അപ്പോൾ അത്തരത്തിലുള്ള പ്രാതിനിധ്യമൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടിയല്ലേ നോക്കിക്കാണുന്നത്?
എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസനമാണ് ഞങ്ങളുടെ ഒരു ഐഡിയോളജി. പൊളിറ്റിക്കൽ ഐഡിയോളജി എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസനം, എല്ലാവർക്കും വേണ്ടി പ്രവർത്തനം, എല്ലാവർക്കും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് നടക്കുന്ന പാർട്ടിയാണ്. അതങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സൊസൈറ്റിയിലൊരു ക്രോസ് സെക്ഷൻ ആരാണെങ്കിലും, ഏത് മതം, ഏത് കമ്മ്യൂണിറ്റി, ഏത് ഏജ് ഗ്രാ ബ്രാക്കറ്റ്, ഏത് ജെൻഡർ ആണെങ്കിലും ഞങ്ങൾ അവരുടെ ഒപ്പം ഇരുന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാണ്. അതാണ് ഞങ്ങൾ കൃത്യമായി പറയുന്നത്.
വരും ദിവസങ്ങളിൽ ജനങ്ങളുമായിട്ടുള്ള സംവദിക്കുന്ന സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുകയല്ലേ?
ഓ, ഉണ്ടാവും, അതെല്ലാം ഉണ്ടാവില്ല. ഒരു ഡയലോഗ് ഞങ്ങൾ ആ ഞങ്ങളുടെ പാർട്ടീൻ്റെ ഒരു രീതിയാണ്. ജങ്ങ ജനങ്ങളൊപ്പം ഇരുന്ന് സംസാരിച്ച് അവരുടെ ഒപ്പം ഇരുന്നിട്ട് പ്രവർത്തനം ചെയ്യുക, അവരുടെ ഒപ്പം ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അതാണ് ഞങ്ങളുടെ പാർട്ടീൻ്റെ രീതി. അപ്പോൾ അതിലൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല.
തീർച്ചയായും അദ്ദേഹം അത് തന്നെയാണ് പറയുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ജനങ്ങളുമായി, ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ വിഷയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അത്തരത്തിലുള്ള വിഷയങ്ങൾ തന്നെയാണ് ഈ തദ്ദേശ സ്വ- സ്വയംഭരണ തിരഞ്ഞെടുപ്പിലൂടെ ഒപ്പം തന്നെ സംസ്ഥാനത്ത് പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ തന്നെയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നതെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്.